Hello friends, welcome to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച നൈറ്റിയാണ്, mix and match നൈറ്റിയാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. അപ്പം ഇന്നലെ ഞാൻ കട്ട് ചെയ്ത് ഇതിൻ്റെ ഒരു കളറും ഈ കളറും അങ്ങനെ രണ്ട് നൈറ്റി മെറ്റീരിയലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത്. അപ്പം ഞാനിപ്പോൾ ഒന്നേ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പം മറ്റേ നൈറ്റിയുടെ നമ്മൾ വേറെ ഒരു നൈറ്റി കട്ട് ചെയ്തില്ലേ, രണ്ട് പീസല്ലേ കട്ട് ചെയ്തത്, അതിൻ്റെ സ്ലീവും അതിൻ്റെ ഫ്രണ്ട് വശവുമാണ് നമ്മൾ ഇതിന് തയ്ക്കുന്നത്. അപ്പം സാധാരണ നമ്മൾ നൈറ്റി തയ്ക്കുന്ന പോലെ തന്നെയാണ് തയ്ക്കുന്നത്. അപ്പം നെക്കിൽ മാത്രം വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് ആദ്യം നെക്ക് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നെക്ക്. നെക്കും താഴത്തെ ഭാഗം ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് കവർ ചെയ്തെടുത്ത് തിരിച്ചിടും. അതേ ഞാനിതിനെ ഒന്ന് ഇതിന്റെ മുകളിൽ കൂടെ ലൈനിങ് പീസ് വെച്ച് കവർ ചെയ്യാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഇവിടെ ഇവിടെ വരെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് ഇവിടെ ഓപ്പൺ ഇട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഓപ്പൺ ഇട്ട് കൊടുക്കാം. ദാ ഈ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുവാണേ തിരിച്ചിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ സൈഡ് ഒന്ന് നമുക്ക് സാധാരണ നെക്ക് കട്ട് ചെയ്യുന്ന നെക്കിന്റെ സൈഡ് കട്ട് ചെയ്യുന്നത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനെ തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിന്റെ എല്ലാം സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ ഇത് തുണി തിരിഞ്ഞു വരത്തുള്ളൂ. ഇനി നമുക്കിതിനെ തിരിച്ചിടാം. ഇതാ നമ്മളിങ്ങനെ കവർ ചെയ്ത് ഇതാ ഇതിനെ നമ്മൾ ഈ പീസിനെ ഈ പീസിനകത്തിട്ട് അകത്ത് നമ്മളിതാ കവർ ചെയ്തെടുത്തു. ഇനി കവർ ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ ഇതിൽ നമ്മൾ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി ഇതിനടുത്തായിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുവാണേ.
ദാ രണ്ടാമത്തെ സ്റ്റിച്ചും നമ്മൾ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഫ്രണ്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുവാണ്. സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. അപ്പൊ ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ്. ഇതിൽ നമ്മൾ ഫ്രണ്ടില് ഹുക്കോ ബട്ടൺസോ സിബോ അങ്ങനെയൊന്നും നമ്മൾ തയ്ച്ചു കൊടുക്കുന്നില്ല, തയ്ക്കുന്നില്ല. ഒരു ചുരിദാർ കട്ട് നൈറ്റിയാണ്. അപ്പം ഇനി ഞാന് ഇതില് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവേണ്ടത് ഈ പീസിനെ ഈ പീസുമായിട്ട് ദാ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ പോവേണം. അപ്പം നമ്മൾ ഇത് തയ്ച്ച് വരുമ്പോഴത്തേന് ദാ ഇവിടെ ലൂസ് വരും. അപ്പൊ ഇതിന്റെ സെന്റർ നോക്കിയിട്ട് നമ്മൾ ഇവിടെ ഒരു മൂന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കും. ഈ പീസിന്റെ സെന്റർ ഭാഗം നോക്കിയിട്ട് ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ സെന്റർ നോക്കണം. ദാ സെന്റർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തേക്ക് നമ്മളിവിടെ ഒരു മൂന്ന് പ്ലേറ്റ് ഈ സൈഡിൽ നിന്ന് ഒരു പ്ലേറ്റ് എടുക്കും, നടുക്കൊരു പ്ലേറ്റ്, ഇപ്പുറത്തെ ഒരു പ്ലേറ്റ്, അങ്ങനെ ഒരു മൂന്ന് പ്ലേറ്റ് നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കും. ഒന്ന് ഇതാ സെന്റർ, രണ്ട് ഇതാ ഇവിടെ ഒരെണ്ണം കൂടെ. അപ്പൊ മൂന്ന് പ്ലേറ്റ് ഇട്ടു. ഇതാ മൂന്ന് പ്ലേറ്റ് ഇട്ട് കൊടുത്തേ. ഇനി ഇതിനെ നമ്മളിതാ ഇതുപോലെ ഒന്ന് ദാ ഇതിന്റെ തുമ്പ് ദാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ദാ ഇങ്ങനെ താഴെറ്റം വരെ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോകും. ഞാനിപ്പോ തയ്ച്ചതുപോലെ അല്ലാതെ നമുക്കിവിടെ ലേസ് ഒക്കെ വെച്ച് നമുക്ക് മുകളിലോട്ട് അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതാ ഇവിടെ നമ്മള് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ ഇങ്ങനെയാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന്റെ ഇതിന്റെ മുകൾഭാഗം ഇങ്ങോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാം, ഇത് ഉള്ളിലാക്കിക്കൊണ്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. താഴെ നമ്മളൊരു മൂന്ന് പ്ലേറ്റ് കൊടുക്കും. ഇനി നമ്മളിവിടെ സെന്റർ നോക്കും, സെന്ററിൽ ഒരു ചെറിയൊരു കെട്ടും കൂടെ വെച്ച് കൊടുക്കും. അപ്പൊ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഇതിന്റെ ഇനി അടുത്തത് ഞാൻ കെട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം ഇതിന്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കാനുള്ള ഒരു കെട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒരു കെട്ട് നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുക്കാം. രണ്ട് കെട്ടിന്റെ രണ്ട് സൈഡ്, ആ കെട്ടിന്റെ നടുക്ക് വേണമെങ്കിൽ നമുക്ക് പൂവോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതുപോലെ വയ്ക്കാം. ഞാനിപ്പോ ഇതില് ഇതാ ഇതുപോലെ വന്ന് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഇതിന്റെ സെന്ററിൽ വേണമെങ്കിൽ നമുക്ക് പൂവോ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ മുത്തോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം ഇതിനകത്തെ വർക്ക്. ഞാനിപ്പം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇവിടെ ഒന്ന് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇച്ചിരി കൂടെ ഇറക്കി വെക്കാം. ഇനി നമ്മൾ പഴയ നൈറ്റി എങ്ങനെ, നമ്മൾ സാധാരണ നൈറ്റി എങ്ങനെ സ്റ്റിച്ച് പഠിച്ചത്, സ്റ്റിച്ച് ചെയ്ത് പഠിച്ചത് അതുപോലെ തന്നെയാണ്. അപ്പൊ ഈ ഫ്രണ്ട് ഭാഗത്തിനും ഈ സ്ലീവിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡില് ബാക്ക് നെക്ക് ഒന്ന് ക്രോസ് പീസ് വെച്ച് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ കൂട്ടി പഴയതുപോലെ സാധാരണ നൈറ്റി ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാം.
നമുക്ക് നേരത്തെ പഠിച്ചതുപോലെ തന്നെ ബാക്കിലെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ക്രോസ് പീസ് ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. ബാക്ക് സൈഡ് തയ്ക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് വെച്ച് നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ദാ തിരിച്ച് ദാ ഒന്നും കൂടെ ദാ ഇതുപോലെ ആക്കിക്കൊണ്ട് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള വേസ്റ്റ് പീസൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇതാ ഇതിന്റെ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഷോൾഡർ ദാ ഇതുപോലെ, ഇതൊക്കെ നേരത്തെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാ. ഇതാ ഇതുപോലെ ഈ ഷോൾഡർ ഇവിടെ നിന്ന് ഇങ്ങനെ ജോയിൻ ചെയ്യണം. മറു സൈഡും കൂടെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി ഇതിനെ തിരിച്ചിട്ടിട്ട് ഇതിന്റെ ബാക്കിലെ നെക്കിന്റെ നെക്ക് അടിച്ചത് നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. പതിച്ചടിക്കുവല്ല, ഒന്ന് ചേർത്ത് ദാ ഇതുപോലെ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അടിച്ചു കൊടുക്കണം ബാക്ക് നെക്ക്. അപ്പൊ നമ്മുടെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയുടെ ഫ്രണ്ട് ഫ്രണ്ടും ബാക്കും നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് വെച്ച് സൈഡ് ഷേപ്പ് ചെയ്ത് താഴത്തെ ഭാഗം യോജിപ്പിച്ചാൽ മാത്രം മതി. ഇതിലപ്പം നമുക്ക് ഫ്രണ്ടില് സിബില്ല, ഹുക്കില്ല, അങ്ങനെ യാതൊന്നുമില്ല. നമ്മൾ ഇത് ഇത് ചുരിദാർ കട്ട് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്.
സ്ലീവിന്റെ സെന്റർ നമ്മൾ കട്ട് ചെയ്തിട്ട് ദാ ഈ ഷോൾഡറിന്റെ ദാ ഇവിടെ ഈ ഇവിടെ വെച്ച് നമ്മൾ നോക്കും. ആ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഞാൻ ദേ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇത് സെന്റർ അടയാളപ്പെടുത്തി ഇതിന്റെ രണ്ട് സൈഡിലോട്ടും ആക്കി വെച്ചിട്ട് സ്ലീവ് തയ്ക്കാൻ എളുപ്പമാണെന്ന്. എനിക്ക് എളുപ്പം ഇങ്ങനെയാണ്, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ തയ്ച്ചു പോകുന്നത്. ഞാൻ അപ്പുറത്തെ സൈഡിലെ സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പൊ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവിന്റെ വണ്ണം മുതൽ താഴോട്ട് രണ്ട് സൈഡും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഇതുവരെയും തുടങ്ങിയില്ല, മഴയൊക്കെ ആയതുകൊണ്ട്. അതുമല്ല അതിന്റെ ലിങ്കില് കയറാൻ പറ്റുന്നില്ലെന്ന് പരാതി ഉണ്ടായിരുന്നു. അപ്പം ആദ്യം അതിന്റെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചെയ്തിരിക്കുന്ന അതിലെന്തോ മിസ്റ്റേക്ക് പറ്റി. അപ്പൊ പുതിയ ലിങ്ക് ആയിട്ട് ഞാൻ ഇട്ട് തരാം. അപ്പം നേരത്തെ ജോയിൻ ചെയ്തവരെ പുതിയ ഗ്രൂപ്പിലോട്ട് ഞാൻ ആഡ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് നമ്മൾ ഷേപ്പ് ചെയ്തോളായിരുന്നു, ഇനി മറു സൈഡ് കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് പലതരത്തിലുള്ള നെക്ക് പല മോഡലില് നമുക്ക് ഇങ്ങനെ ഫ്രണ്ടില് നെക്ക് വെച്ച് തയ്ക്കാൻ പറ്റും. അപ്പൊ നമ്മൾ അതിൽ കെട്ട് കൊടുത്ത് അതിൽ പൂ വെക്കുകയും ഡിസൈനൊക്കെ വെച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ പല മോഡലിലുള്ള നൈറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് മാനസ് കട്ട് നൈറ്റിയും ത്രീ ഫോർത്ത് ഉള്ള നൈറ്റിയും അങ്ങനെയുള്ളതൊക്കെ അടുത്ത ക്ലാസ്സുകളിലായിട്ട് പഠിപ്പിച്ചു തരാം. അപ്പം നമ്മൾ ഇതിന്റെ രണ്ട് സൈഡും അടിച്ചു. ഇനി ഇതിന്റെ താഴത്തെ ഭാഗം ഒന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്താ ഇതിന്റെ താഴത്തെ ഭാഗമാണ്, അതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ. ഇതാ നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാ ഇതാണ് ലാസ്റ്റിലുള്ള ലുക്ക്. ഇതാ ഇത് നോക്ക്, ഇതാ മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തത്. ഇതാ മിക്സ് ആൻഡ് മാച്ചിൽ നമ്മളപ്പം സ്ലീവ് മാറ്റി കൊടുത്തു, നെക്കിന്റെ ഡിസൈൻ മാറ്റി കൊടുത്തു. അപ്പം ഇവിടെ നമുക്കൊരു പൂ വെച്ച് കൊടുക്കാം, ഇവിടെ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം അതുപോലെ വർക്ക് ചെയ്ത് നേരത്തെ ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു നൈറ്റി വർക്ക് ചെയ്ത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ നേരത്തെ ഞാനൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്തതായിരുന്നു. അപ്പം അതില് ഇതാ ഇത് വേറൊരു പീസ് കൊടുത്തിട്ട് അതിൽ പൂ വെച്ച് നമ്മൾ താഴെ കെട്ടൊക്കെ വെച്ചു. അപ്പം അതുപോലെ തന്നെ ഇതും നമുക്ക് ഇവിടെ പൂവൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു പൂവൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ ഇത് ഇതിൽ നമ്മൾ ഈ പീസാണ് ഫ്രണ്ട് നെക്ക് കൊടുക്കുന്നത്, ഇതാണ് സ്ലീവും കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.